എല്ലാവർക്കും നമസ്കാരം. വാർത്തകൾക്ക് നമ്മുടെ നാട്ടിൽ ഒരു പഞ്ഞവുമില്ല. വാർത്തകൾ നമ്മുടെ നാട്ടിൽ ഒരു മത്സരവുമാണ്. വാർത്തകളുടെ മത്സരത്തിൽ ജയിക്കുന്നവർക്ക് കൂടുതൽ ലാഭം. വാർത്തകൾ അധികാരത്തിലേക്കുള്ള വഴിവെട്ടലുമാണ്. അതുകൊണ്ട് തന്നെ വാർത്തകളുടെ ലോകമെന്നത് ഇന്ന് ആധികാരികതയ്ക്കപ്പുറം അത് ക്ലിക്ക് ബൈറ്റുകളുടേതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തമസ്കരിക്കപ്പെട്ടു പോകുന്നതും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നതും വാർത്തകളിലെ ശരിയുടെ പക്ഷമാണ്. മായികമായ കാഴ്ചകളിൽ ആരാലും ശ്രദ്ധിക്കാതെ പോകുന്ന വാർത്തകളിലെ ആ ശരിയെ കണ്ടെത്താൻ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ Janmabhumi Online ഒരുങ്ങുകയാണ്. ഈ TRPയുടെ കാലഘട്ടത്തിൽ റേറ്റിങ്ങിനല്ലാതെ ലാഭത്തിനല്ലാതെ ശരി എന്തെന്നറിയാൻ, ആ ശരിയെ അറിയിക്കാൻ ഒരു ചെറിയ പരിശ്രമം. ഇനി മുതൽ ആഴ്ചയിൽ ഒരു ദിവസം Janmabhumi Online ഇൽ ശരി വാർത്തയുമായിട്ട് ഞാനുണ്ടാകും. ഒപ്പം എല്ലാവരും ഉണ്ടാകണമെന്ന് വളരെ താഴ്മയായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.